ഈ ഹേമ കമ്മിറ്റി വന്നപ്പോൾ എന്തൊക്കെയായിരുന്നു ബഹളം. പ്രത്യേകിച്ചും ഈ നിവിൻ പോളിയുടെ ഈ ഒരു സംഭവം നടന്നപ്പോൾ നിവിൻ പോളി ഇപ്പോൾ പിടിച്ച് അകത്തിടും, ശിക്ഷ കൊടുക്കും എന്നൊക്കെ ആയിരുന്നു പലരും വിചാരിച്ചിരുന്നത്. പ്രത്യേകിച്ചും ഈ പെൺകുട്ടി ഈ പെൺകുട്ടിയുടെ ആരോപണം ആദ്യം മുതലേ കള്ളമായിരുന്നു. കാര്യം ഓരോ ദിവസവും മാറ്റി പറയുന്നു, പല രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നിവിൻ പോളി വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കും, എന്നിട്ട് നമ്മുടെ വാട്സപ്പ് വഴി നമ്മുടെ ഫോൺ മുഴുവൻ ഹാക്ക് ചെയ്യും, എന്നിട്ട് ദൃശ്യം പകർത്തി ഭീഷണിപ്പെടുത്തും. നിവിൻ പോളിക്ക് പിന്നെ ഇതല്ലേ പണി. ഡിസംബർ പതിമൂന്ന് പതിനാല് ആ ഒരു തീയതികളിലാണ് തന്നെ പീഡിപ്പിച്ചത്. ദുബായിൽ വെച്ച് ഗ്രൂപ്പ് ചേർന്ന് പീഡിപ്പിച്ചു എന്നൊക്കെ ആയിരുന്നു ഈ യുവതി വന്ന് തട്ടിവിട്ടത്. പക്ഷേ എല്ലാം പൊളിഞ്ഞു. നമ്മുടെ vineeth sreenivasan, അതായത് നിവിൻ പോളിയുടെ ഏറ്റവും നല്ല സുഹൃത്തായ vineeth sreenivasan തന്നെ ഇന്നലെ രംഗത്തുവന്ന് പറയുകയാണ്, ഈ പറയുന്ന തീയതികളിൽ നിവിൻ പോളി ഞങ്ങളോടൊപ്പം ഷൂട്ടിങ്ങിലായിരുന്നു. അതിൻ്റെ എല്ലാ തെളിവുകളും ആ മാളിൽ പോയി പരിശോധിച്ചാൽ അറിയാം. അതിൻ്റെ സി സി ടി വി, പിന്നെ നിവിൻ പോളി തങ്ങിയ ഹോട്ടലിൻ്റെ പേരടക്കം പറഞ്ഞ് ആ ഹോട്ടലിലും അതേ ദിവസം പോയി ഒന്ന് സെർച്ച് ചെയ്താൽ നിവിൻ ഈ പറഞ്ഞ തീയതികളിൽ അവിടെ റൂം എടുത്തിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ പിന്നെ ആ പെൺകുട്ടി എന്തിനു വേണ്ടിയാണ് ഇത് പറഞ്ഞത്? കാശിന് വേണ്ടി ഫേക്കായിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുന്ന വ്യക്തികളെ ഉറപ്പായിട്ടും ശിക്ഷിക്കണം. എന്നാലേ വീണ്ടും ആരോപണത്തിന് വരുന്നതിന് മുമ്പ് ഇതുപോലത്തെ സ്ത്രീകൾ പേടിക്കും. ആപത്ത് കാലത്ത് സഹായിക്കുന്നവനാണല്ലോ ഉറ്റ സുഹൃത്ത്. അതിപ്പം വിനീത് ശ്രീനിവാസന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു സുഹൃത്ത് കിട്ടിയത് ഭാഗ്യമാണ്. സംഭവം കയ്യിന് പോയെന്ന് ആ യുവതിക്ക് വളരെ വ്യക്തമായി മനസ്സിലായി. പിന്നെ ആ യുവതിയെക്കുറിച്ച് പറയാം, എല്ലാവർക്കും ഊഹിക്കാമല്ലോ. ഇവർ ആദ്യം പറയുന്ന കാര്യങ്ങൾ തമ്മിൽ ഒട്ടും മാച്ചല്ല. ഫോണ് ഹാക്ക് ചെയ്തു, ഭർത്താവിൻ്റെ ഫോണ് നിവിൻ പോളി എടുത്തു എന്നൊക്കെ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ തീർച്ചയായിട്ടും ഈ യുവതിക്കെതിരെ നടപടിയെടുക്കണം. നിവിൻ പോളി കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.